ശ്രീ നെല്ലിമൂട് പ്രഭാകരൻ, ശ്രീ പരശുവയ്ക്കൽ രാജേന്ദ്രൻ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, ദേശീയ രാഷ്ട്രീയത്തിലെ ഒരു അതികായകൻ, ഭീഷ്മാചാര്യൻ, പല വിശേഷണങ്ങൾ കൊണ്ട് വിശേഷിപ്പിക്കാവുന്ന മഹാനായ കാമരാജിൻ്റെ നൂറ്റി ഇരുപത്തിരണ്ടാം ജയന്തി ആഘോഷത്തിൻ്റെ സമാപന ചടങ്ങാണിത്. ഏതാണ്ട് ഒരാഴ്ചക്കാലം അദ്ദേഹത്തിൻ്റെ ജന്മദിനം ജൂലൈ പതിനഞ്ചിനായിരുന്നു. അന്നു മുതൽ ഇന്ന് വരെ ഒരാഴ്ചക്കാലത്തെ ആഘോഷ പരിപാടികൾ ആണ് കാമരാജ് ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യ ഈ സംഘടിപ്പിച്ചിട്ടുള്ളത്. കാമരാജ് ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യ എന്നത് യഥാർത്ഥത്തിൽ ഇതിൻ്റെ സ്ഥാപകൻ എൻ്റെ നമ്മുടെ ഇവിടെ എല്ലാവരുടെയും എൻ്റെ ഏറ്റവും അടുത്ത ഉത്തമ സുഹൃത്തും സഹപ്രവർത്തകനുമായ ശ്രീ നീലലോഹിതദാസാണ്. തുടങ്ങിയ കാലം മുതൽ ഈ നാൽപ്പത്തെട്ട് വർഷത്തിനിടയ്ക്ക് പല അവസരങ്ങളിലും ആ ഫൗണ്ടേഷൻ്റെ പരിപാടികളിൽ പങ്കെടുക്കാനുള്ള അവസരം എനിക്കുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ വാസ്തവത്തിൽ നെല്ലിമൂട് പ്രഭാകരൻ നെല്ലിമൂട് പ്രഭാകരനും നീലലോഹിതദാസും ഞങ്ങളൊക്കെ ഒരേ കുടുംബത്തിലെ സഹോദരന്മാരെ പോലെ ഒരേ പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ച് രാഷ്ട്രീയ പൊതുപ്രവർത്തനം തുടങ്ങിയ ആളുകളാണ്. അദ്ദേഹം വിളിച്ചപ്പോൾ ഞാൻ അന്വേഷിച്ചു. നീലൻ സാധാരണ നീലനാണ് വിളിക്കുന്നത്. അപ്പോൾ നീലൻ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് വിശ്രമിക്കുകയാണെന്ന് പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് തന്നെ ഞാൻ കേട്ടപ്പോൾ തന്നെ അദ്ദേഹത്തെ വിളിച്ചു. അദ്ദേഹത്തിൻ്റെ സുഖ ഈ വിവരങ്ങളൊക്കെ അന്വേഷിക്കുകയുണ്ടായി. നീലൻ്റെ കാര്യത്തിൽ അദ്ദേഹം ഒരു കാര്യം ഏറ്റെടുത്താൽ അത് അവസാനം വരെ, ഏത് കാര്യം രാഷ്ട്രീയ പ്രശ്നങ്ങളായാലും പാർട്ടി പ്രവർത്തനമായാലും അത് അവസാനം വരെ ഒരു ദൃഢനിശ്ചയത്തോടു കൂടി ആ പ്രവർത്തനം മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരു പ്രത്യേക പ്രത്യേകതയുള്ള ഒരു നേതാവാണ് അദ്ദേഹമാണ്. ഈ നാൽപ്പത്തെട്ട് വർഷം കാമരാജ് ഫൗണ്ടേഷൻ ഇന്ത്യക്ക് രൂപം നൽകി അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. യഥാർത്ഥത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസോ തമിഴ്നാട്ടിലെ കോൺഗ്രസോ ഒന്നും കാമരാജിൻ്റെ സ്മരണയോട് നീതി പുലർത്തിയിട്ടില്ല. അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിന് വിശേഷിപ്പിക്കുകയാണെങ്കിൽ ഇതുപോലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ ഒരുപാട് പ്രസിഡന്റുമാരായിട്ടുണ്ട്. പക്ഷേ കാമരാജിനെ പോലെ ഇത്രയും പ്രത്യേകതയുള്ള വ്യത്യസ്തനായ ഒരു പ്രസിഡന്റ് അദ്ദേഹമല്ലാതെ മറ്റാരുമില്ല. അദ്ദേഹത്തെ ശരിക്കും വിശേഷിപ്പിക്കാവുന്നത് ഒരു യുഗ പുരുഷനായിട്ടാണ്. തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ദീർഘകാലം അദ്ദേഹം ഇന്ത്യൻ നാഷണൽ അദ്ദേഹം കോൺഗ്രസിൽ ചേരുന്നത് നീലലോഹിതദാസ് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം എഴുതിയിട്ടുണ്ട്. മനോഹരമായ നീലൻ്റെ ഏറ്റവും മനോഹരമായ ഒരു സൃഷ്ടിയാണ്.
അതിനകത്ത് കാമരാജൻ്റെ മുഴുവൻ ജീവിതത്തിലെ ഓരോ സംഭവ വികാസങ്ങൾ അദ്ദേഹം വിവരിക്കുന്നു. ജാലിയൻ സ്വാതന്ത്ര്യ സമരകാലത്ത് ജാലിയൻ വാലാബാഗിൽ നടന്ന കൂട്ടക്കൊലയിൽ ആത്മരോഷം കൊണ്ടാണ് കാമരാജ് കോൺഗ്രസിൽ അംഗമായി സജീവ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് കോൺഗ്രസ് പ്രവർത്തകനുമായി മാറുന്നത്. മരിക്കുന്നത് വരെ, ഇടയ്ക്കൊക്കെ ചില രാഷ്ട്രീയ നിലപാടുകളിൽ വ്യത്യാസമുണ്ടായെങ്കിലും മരിക്കുന്നത് വരെ അദ്ദേഹം കോൺഗ്രസ്സുകാരനായി. കോൺഗ്രസിൽ നിന്ന് വ്യത്യസ്ത അഭിപ്രായമുണ്ടായപ്പോഴും അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് വേറിട്ട് ചില നിലപാടുകൾ എടുക്കുമ്പോഴും അദ്ദേഹം കോൺഗ്രസ്സായിരുന്നു. മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിൽ പറയുന്നുണ്ട്, അന്ന് കോൺഗ്രസിനകത്ത് ഏറ്റവും വലിയ ഭിന്നിപ്പുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലെ ഭിന്നിപ്പ്, ബാംഗ്ലാദേശ് ഉൾപ്പെടെ, ബാംഗ്ലാദേശ് വൽക്കരണത്തെയൊക്കെ കാമരാജ് വളരെയധികം പിന്തുണച്ച ആളാണ്. അന്ന് സംഘടനാ കോൺഗ്രസും അതുപോലെ തന്നെ ഇൻഡിക്കേറ്റർ സിൻഡിക്കേറ്റും ഉണ്ടായി. ആ സന്ദർഭത്തിൽ പോലും കാമരാജ് വ്യത്യസ്തമായൊരു നിലപാടെടുത്ത തമിഴ്നാട്ടിൽ നിന്നെങ്കിലും മരിക്കുന്നതിന് മുമ്പ് വീണ്ടും അദ്ദേഹം ഇന്ദിരാഗാന്ധിയുമായി കൂടിക്കാഴ്ച, ഇന്ദിരാഗാന്ധി അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തി വീണ്ടും അദ്ദേഹം കോൺഗ്രസുമായി സഹകരിക്കാൻ ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വേർപാടുണ്ടായത്. അപ്പോൾ ആദ്യം അവർ അടിയുറച്ചൊരു കോൺഗ്രസ്സുകാരൻ. കോൺഗ്രസ് കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ കാലഘട്ടം പ്രത്യേകം അടയാളപ്പെടുത്തുന്ന രൂപത്തിൽ ഒരു യുഗപുരുഷനായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് നേതൃത്വം നൽകി. തമിഴ്നാട് രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിൻ്റെ വരവാണ് തമിഴ്നാട്ടിലെ യഥാർത്ഥത്തിൽ പിന്നോക്ക ജനവിഭാഗങ്ങളുടെ ഒരു യഥാർത്ഥമായിട്ടുള്ള ഒരു മുന്നേറ്റം തമിഴ്നാട് രാഷ്ട്രീയത്തിലുണ്ടാക്കിയത്. അതുവരെ തമിഴ്നാട്ടിലെ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയമെല്ലാം നമുക്കെല്ലാം അറിയാം, ബ്രാഹ്മണ മേധാവിത്വത്തിൽ അധിഷ്ഠിതമായിട്ടുള്ളതായിരുന്നു. രാജാജി ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകൾ ശ്രീ കാമരാജിൻ്റെ രാഷ്ട്രീയ ഗുരുവായി അദ്ദേഹം കണക്കാക്കിയിട്ടുള്ള സത്യമൂർത്തി അദ്ദേഹത്തിന് നൽകിയിട്ടുള്ള പിന്തുണയും സഹകരണവും എല്ലാം കാമരാജിൻ്റെ രാഷ്ട്രീയ വളർച്ചയ്ക്ക് വലിയ കാരണമായിട്ടുണ്ട്. തമിഴ്നാട് രാഷ്ട്രീയത്തിൽ അദ്ദേഹം തമിഴ്നാടിൻ്റെ കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയിൽ ഏറ്റവും അധികം അടിത്തറ പാകിയത് ശ്രീ കാമരാജാണ്. അദ്ദേഹം നിരവധി തവണ അവിടെ മുഖ്യമന്ത്രിയായി. ആ കാലഘട്ടത്തിലാണ് അദ്ദേഹം, ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. അപ്പോൾ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രതാപകാലത്ത് കാമരാജ് പ്ലാൻ എല്ലാവർക്കും അറിയാം, കാമരാജ് പ്ലാൻ. അതേ പാർട്ടിയെ ഒരു ശക്തിപ്പെടുത്താൻ അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തനത്തിൽ മുഴുവൻ നേതാക്കളെയും അണിനിരത്താൻ കൊണ്ടുവന്ന പദ്ധതിയാണ്. അധികാരത്തിൽ നിന്ന് നേതാക്കന്മാർ പ്രവർത്തനത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങണം. ആദ്യം ഇതിനു മുമ്പ് ജമ്മു കാശ്മീരിലെ മുഖ്യമന്ത്രി ഈ ഒരു നിർദ്ദേശം വെച്ചപ്പോൾ വാസ്തവത്തിൽ നെഹ്റു പോലും അതിന് സീരിയസ് ആയിട്ടൊരു പരിഗണന നൽകിയില്ല. പക്ഷെ കാമരാജ് ഈ കാമരാജ് പദ്ധതിയുമായി വന്നപ്പോൾ നെഹ്റു അതിന് ചെവി കൊടുത്തു എന്ന് മാത്രമല്ല, അത് അംഗീകരിച്ചു. നെഹ്റു മനസ്സുകൊണ്ട് അദ്ദേഹവും പ്രധാനമന്ത്രി സ്ഥാനം ഉപേക്ഷിക്കാൻ തയ്യാറായിരുന്നവരെ. പക്ഷേ നെഹ്റുവിനെ പോലൊരാൾ രാജ്യം നയിക്കേണ്ടത് ആവശ്യമായതുകൊണ്ട് അദ്ദേഹത്തിന് സ്ഥാനത്ത് നിന്ന് ഉപേക്ഷിക്കുകയില്ല. മറിച്ച് നിരവധി കേന്ദ്രമന്ത്രിമാർ, സംസ്ഥാന മുഖ്യമന്ത്രിമാർ അധികാരം വിട്ടുകൊടുത്തു. കാമരാജ് അതിന് തയ്യാറായി. ആ പദ്ധതി അദ്ദേഹം നിർദ്ദേശിക്കുക മാത്രമല്ല, കാമരാജ് പ്ലാൻ നടപ്പിലാക്കാൻ അദ്ദേഹം ആദ്യം മുഖ്യമന്ത്രി സ്ഥാനത്തായി. അധികാരത്തോട് ആർത്തിയുള്ളവരാണ് ഇന്ന് കാണുന്ന എല്ലാ രാഷ്ട്രീയ നേതാക്കളും. ഒരിക്കലല്ല, എത്ര തവണ മുഖ്യമന്ത്രിയാകാനും മടിയില്ലാത്തവരാണ്. പക്ഷേ അദ്ദേഹം അധികാരം അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഇങ്ങനെ അദ്ദേഹത്തിന് ഒരു വെല്ലുവിളിയും ഭീഷണിയുമില്ലാത്ത കാലത്താണ് കാമരാജ് പ്ലാൻ കൊണ്ടുവന്ന് അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചത്. പിന്നീട് അങ്ങോട്ടുള്ള കോൺഗ്രസിൻ്റെ, അതിനുശേഷം എന്താണ്, കോൺഗ്രസ് പ്രസിഡന്റിൻ്റെ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അദ്ദേഹം എല്ലാവരാലും സ്വീകാര്യനായ കോൺഗ്രസ് പ്രസിഡന്റായി. ഇവിടെ മന്ത്രി പറഞ്ഞു കിങ് മേക്കർ. കിങ് മേക്കർ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മൂന്ന് പ്രധാനമന്ത്രിമാരെ സൃഷ്ടിച്ച കിങ് മേക്കറാണ്. അപ്പോൾ നമ്മുടെ ലീഡർ നരസിംഹറാവുവിനെ പ്രധാനമന്ത്രിയാക്കുന്നതിൽ എല്ലാവരുമായി കൂടിയാലോചന നടത്തി അദ്ദേഹം ഒരു അഭിപ്രായ സമവായം ഉണ്ടാക്കിയത് കൊണ്ടാണ് അദ്ദേഹത്തെ കിങ് മേക്കർ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇതേതാ? ഇത് ലാൽ ബഹദൂർ ശാസ്ത്രി, രണ്ട് തവണ ഇന്ദിരാഗാന്ധി. അന്ന് ആരൊക്കെ ആയിരുന്നു കേന്ദ്രമന്ത്രിമാർ? മൊറാർജി ദേശായിയെ പോലെ, ജഗജീവൻ റാമിനെ പോലെ. നമ്മളിന്ന് രാഷ്ട്രീയ രംഗത്ത് ഇത്രയും ഇത്രയും ഉന്നതരായ നേതാക്കൾ, അതിനൊന്നും സമാനമായിട്ടുള്ള ആളുകളെ ഇന്ന് നമുക്ക് ചൂണ്ടിക്കാണിക്കാനില്ല. അവരെല്ലാം കേന്ദ്രമന്ത്രിമാരായി അധികാരത്തിലുള്ളപ്പോഴാണ് കാമരാജ് പ്ലാൻ കൊണ്ടുവന്നതും ഇന്ദിരാഗാന്ധിയെ അദ്ദേഹം, ലാൽ ബഹദൂർ ശാസ്ത്രിയെ ഇന്ദിരാഗാന്ധിയെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാക്കി. ഈ മൂന്നാമത്തെ തവണ ഇന്ദിരാഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കുന്നതിന് പലർക്കും വിയോജിപ്പുണ്ടായിരുന്നു. അന്ന് മൊറാർജി ദേശായി ഉൾപ്പെടെയുള്ള ആളുകൾ കാമരാജ് പ്രധാനമന്ത്രിയാകണം എന്ന് നിർദ്ദേശം വെച്ചു. അദ്ദേഹം കേട്ട മാത്രയിൽ തന്നെ തള്ളിക്കളഞ്ഞു. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാനും ഇന്ത്യയുടെ പ്രസിഡൻ്റാകാനുമുള്ള ഓഫർ അന്ന് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വന്നപ്പോൾ അദ്ദേഹം അതിനേക്കാൾ പ്രധാനം എൻ്റെ പാർട്ടി ഐക്യത്തോടു കൂടി നിലനിർത്തി രാജ്യത്തിൻ്റെ ഭരണം വീണ്ടും വീണ്ടും കോൺഗ്രസ് പ്രസ്ഥാനത്തിന് ജനങ്ങളിൽ നിന്ന് സ്വീകരിച്ച് മുന്നോട്ട് പോകണം എന്ന് പറഞ്ഞ ഒരു കോൺഗ്രസ് പ്രസിഡന്റിനെ കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. അധികാരത്തിൻ്റെ മുമ്പിൽ അദ്ദേഹം ഒരിക്കലും അതിൻ്റെ മുമ്പിൽ മയങ്ങുകയോ അധികാരത്തിൻ്റെ ആർത്തി കാണിക്കുകയോ ചെയ്യാത്ത, അധികാരത്തെ ഒരു വെളിപ്പാടകലെ നിർത്തി ആദർശം ഉയർത്തിപ്പിടിച്ച കോൺഗ്രസ് പ്രസിഡന്റ് രാഷ്ട്രീയ നേതാവുമായിരുന്നു. ഗാന്ധിയൻ യുഗത്തിലാണ് അദ്ദേഹം കോൺഗ്രസ് പ്രവർത്തകനാകുന്നത്. ജീവിതാവസാനം വരെ ഒരു ഗാന്ധിയനായി ജീവിച്ചു.
ആ ലാളിത്യം, അദ്ദേഹത്തിൻ്റെ എളിമ, ഇതെല്ലാം ജനങ്ങൾക്ക് അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ സ്വീകാര്യനാക്കി മാറ്റി. തമിഴ്നാട്ടിലെ കാമരാജനെ വിശേഷിപ്പിക്കുന്നത് എന്താ? പാവങ്ങളുടെ തോഴൻ, ഏഴൈ തോഴൻ എന്നാണ്, പാവങ്ങളുടെ ചങ്ങാതി എന്നാണ്. പാ ജന സാധാരണ ജനങ്ങളുടെ പാവങ്ങളുടെ കണ്ണീരൊപ്പാൻ ശ്രമിച്ച ഒരു ഭരണാധികാരിയാണ്. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം എഴുതിയിട്ടുള്ള നീൽ ലോഹിദാസ് ഒരു ലേഖനം അതിനകത്ത് എഴുതിയിട്ടുണ്ട്. പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു വരികയാണ് തമിഴ്നാട്ടിൽ. അങ്ങനെ സഞ്ചരിക്കുമ്പോൾ ഒരു വയലിൽ വയലിൻ്റെ വയലകൾക്കിടയിലൂടെയുള്ള റോഡിൽ വണ്ടി പോവുകയാണ്. വണ്ടി കാമരാജിൻ്റെ അമ്മയെ അമ്മ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അമ്മയെ കാണണം. വണ്ടി നിർത്തി. നിർത്തിയപ്പോൾ വയലിൽ പണിയെടുക്കുന്ന അമ്മയെ വിളിച്ച് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ പരിചയപ്പെടുത്തി. നെഹ്റു അന്തപ്പെട്ടുപോയി. തമിഴ്നാട് രാഷ്ട്രീയത്തിലെ ഏറ്റവും ഉന്നതനായ മുഖ്യമന്ത്രിയായ ആളിൻ്റെ അമ്മ വയലിൽ പണിയെടുത്ത് ജീവിക്കുന്നു. ഏതെങ്കിലും ഒരു ദേശീയ നേതാവിൻ്റെ, ഒരു കോൺഗ്രസ് നേതാവിൻ്റെ സംസ്ഥാനത്തെ ഇങ്ങനൊരവസ്ഥ നെഹ്റു അത്ഭുതപ്പെട്ടു പോയി. അപ്പോഴാണ് നെഹ്റുവിന് കാമരാജ് ആരാണ് എന്ന് മനസ്സിലായി. കാമരാജൻ്റെ സന്തത സഹചാരിയായിരുന്നു കേരളത്തിൽ നമുക്ക് പിന്നീട് ഏറ്റവും അവസാനം ധനകാര്യമന്ത്രിയായി, പിന്നീട് ഗവർണറൊക്കെയായി അന്തരിച്ചു പോയ കെ ശങ്കരനാരായണൻ. അദ്ദേഹം കാമരാജ് സംഘടനാ കോൺഗ്രസ്സിലായിരുന്ന കാലത്ത് അദ്ദേഹം ഞാനും തമ്മിൽ വലിയ അടുത്ത സൗഹൃദമാണ്. ഞങ്ങളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ കാമരാജനെ കുറിച്ച് അദ്ദേഹം പറയും. കാമരാജ് അദ്ദേഹത്തെ ശിവന്ത പയ്യൻ എന്നാണ് വിളിക്കുന്നത്. തന്നെ അന്ന് കാള നല്ല ചുവന്ന് തുടുത്തിരിക്കും. അത് വളരെ ചെറുപ്പത്തിൽ തന്നെ കാമരാജിൻ്റെ ഒരു ഉത്തമ ശിഷ്യനായി ദീർഘകാലം കാമരാജിനോടൊപ്പം ഉണ്ടായിരുന്നു. ഒരിക്കൽ വീട്ടിൽ ചെല്ലുമ്പോൾ, ഇടയ്ക്കിടയ്ക്ക് ചെല്ലും, മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും കോൺഗ്രസ് പ്രസിഡന്റായിരിക്കും, വീട്ടിൽ ചെല്ലുമ്പോൾ അമ്മ സാധാരണ അദ്ദേഹത്തെ അമ്മ വീട്ടിൽ പോകുമ്പോഴെല്ലാം അമ്മ വീട്ടിലില്ലാത്തപ്പോൾ നോക്കിയാൽ അവിടെ വരി വരിയായി നിന്ന് കുളത്തിൽ പബ്ലിക് ടാപ്പിൽ നിന്ന് വെള്ളം പിടിക്കുന്ന കാഴ്ച കണ്ടിട്ടുണ്ടല്ലോ നമ്മളെല്ലാം, ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അമ്മ വെള്ളം പിടിക്കാൻ പോയിരിക്കുകയാണെങ്കിൽ വരുന്നത് വരെ കാത്തിരിക്കും. ഒരു ദിവസം പോയപ്പോൾ അമ്മ വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പം അമ്മയോട് ചോദിച്ചു, എന്താ ഇപ്പോൾ വെള്ളം പിടിക്കാനൊന്നും പോകാറില്ലേ എന്ന് ചോദിച്ചു. അമ്മ പറഞ്ഞില്ല മോനെ, ഇവിടുത്തെ ആ അധികാരി വന്നു വീട്ടിലൊരു പൈപ്പ് കണക്ഷൻ തന്നു. കാമരാജ് പറഞ്ഞു, അതെന്തിനാ അങ്ങനെ പൈപ്പ് കണക്ഷൻ? വാങ്ങക്കൂടാതെ, അപ്പടി വാങ്ങക്കൂടാതെ, അതെല്ലാം ശരിയല്ല എന്ന് പറഞ്ഞു. അവിടെ ഇരുന്നു കൊണ്ട് വില്ലേജ് അധികാരിയോ ആരോ ഞാൻ പറഞ്ഞാണ് വിളിപ്പിച്ചു. വിളിപ്പിച്ച് അയാളോട് ചോദിച്ചു, നിങ്ങൾ എൻ്റെ അമ്മയ്ക്ക് മാത്രം പ്രത്യേക കണക്ഷൻ കൊടുത്തതിന് കാരണം എന്താണ്? അദ്ദേഹം നിന്നും മറുപടി പറയാൻ വയ്യ. അപ്പം പറഞ്ഞു, ഇവിടെ എത്ര പേര് അപേക്ഷിച്ചു, കണക്കൊക്കെ പറഞ്ഞു. ആർക്കെങ്കിലും കൊടുത്തു? ഇല്ല. ഔട്ട് ഇല്ല, ഇപ്പം തന്നെ കണക്ഷൻ കട്ട് ചെയ്യണം.
ആരെങ്കിലും പറഞ്ഞ ഇന്നത്തെ കാലത്ത് പറഞ്ഞാൽ പോലും ആരും വിശ്വസിക്കില്ല. ആ കള അമ്മയോട് പറഞ്ഞു, അമ്മ ഇനി പബ്ലിക് ടാപ്പിൽ പോയി വെള്ളം പിടിച്ചാൽ മതി, ഇവിടെ കളക്ഷൻ കിട്ടുമ്പോൾ എല്ലാവർക്കും കിട്ടുമ്പോൾ നിനക്ക് കളക്ഷൻ തന്നാൽ മതി എന്ന് അവരോട് പറഞ്ഞു. അങ്ങനെയുള്ള ഒരു എന്താണ് വളരെ ലാളിത്യം, വളരെ സംശുദ്ധമായ ഒരു പൊതുജീവിതം നയിച്ച ഒരു നേതാവായി. അദ്ദേഹത്തിൻ്റെ ഒരു വലിയ പ്രത്യേകത ഞാൻ ഈ അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം വായിച്ചപ്പോൾ മനസ്സിലാക്കിയത്, പ്രശ്നങ്ങളോടാണ് അദ്ദേഹം എതിർക്കുന്നതും പ്രശ്നങ്ങളുടെ പേരിലാണ് വ്യക്തികളുടെ നിലപാടുകളെ എതിർത്തിട്ടുള്ളത്. അദ്ദേഹം ഒന്ന് ഇന്ദിരാഗാന്ധിയെ, ലാൽ ബഹദൂർ ശാസ്ത്രിയെ പ്രധാനമന്ത്രിയാക്കാൻ ശ്രമിക്കുമ്പോഴന്നും മൊറാർജി ദേശായിയും അതുപോലുള്ള നിരവധി ആളുകൾ ആഗ്രഹക്കാരായിരുന്നു. അദ്ദേഹം എല്ലാവരുമായി സംസാരിച്ചൊരു സമവായമുണ്ടാക്കി ലാൽ ബഹദൂർ ശാസ്ത്രിയെ പ്രധാനമന്ത്രിയാക്കി. ലാൽ ബഹദൂർ ശാസ്ത്രി റഷ്യയിൽ വെച്ച് മരണമടഞ്ഞപ്പോഴാണ് ഇന്ദിരാഗാന്ധി. അപ്പോൾ എല്ലാവരും ആഗ്രഹക്കാരാണ്. ആഗ്രഹക്കാർ പ്രത്യേകിച്ച് മൊറാർജി ദേശായിയൊക്കെ കാമരാജിനോട് പറഞ്ഞു, ഇപ്രാവശ്യം നിങ്ങൾ ഈ സമവായത്തിന് ശ്രമിക്കുമ്പോൾ എൻ്റെ ആഗ്രഹത്തിനും അഭിപ്രായങ്ങൾക്കും മുൻതൂക്കം നൽകണം. പക്ഷേ കാമരാജ് അത് മനസ്സിൽ വെച്ചതേ ഉള്ളൂ. എല്ലാവരുമായി സംസാരിച്ചു. അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായ ഒരു അഭിപ്രായം, ആരായിരിക്കും നെഹ്റുവിന് ശേഷം ശാസ്ത്രിക്ക് ശേഷം ഇന്ത്യയെ നയിക്കാൻ പ്രാപ്തയായിട്ടുള്ള ഭരണാധികാരി ആരാണ്, പ്രധാനമന്ത്രി ആരാണ്, കോൺഗ്രസിൽ എല്ലാവരെയും യോജിപ്പിച്ച് കൊണ്ടുപോകാൻ കഴിയുന്ന ഭരണാധികാരി ആരാണ്? പല പേരുകൾ വന്നു. പക്ഷെ ആ പേരുകളെല്ലാം അദ്ദേഹം രഹസ്യമായി പേരുകൾ എഴുതി വയ്ക്കും. അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നത് ഇന്ദിരാഗാന്ധിയാണ് ഈ സ്ഥാനത്തേക്ക് കൊണ്ടുവരേണ്ടത്. അദ്ദേഹം അതാരോടും പറഞ്ഞില്ല. പക്ഷേ അഭിപ്രായ രൂപീകരണം നടത്തപ്പോൾ ഇന്ദിരാഗാന്ധിക്ക് അനുകൂലമായി വന്നു. ഇന്ദിരാഗാന്ധി അദ്ദേഹം ഇന്ദിരാഗാന്ധിയെ അദ്ദേഹം പ്രധാനമന്ത്രിയായി. പിന്നീടുള്ള സംഭവങ്ങളെല്ലാം കോൺഗ്രസ് പ്രസിഡന്റ് ഇന്ദിരാഗാന്ധി കാമരാജിനെ ഒരു കോൺഗ്രസ് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് വളരെ പ്രധാനപ്പെട്ട നയപരമായ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ഇന്ദിരാഗാന്ധി കാമരാജിനെ അവഗണിച്ചു. ദൈനംദിന ഭരണത്തിൽ അദ്ദേഹം ഇടപെടാറില്ല. ആദ്യം സംഭവിച്ചത് ഈ രൂപയുടെ മൂല്യം കുറയ്ക്കുന്ന ഒരു തീരുമാനമെടുത്തു. നയപരമായിട്ടുള്ളൊരു തീരുമാനമാണ്. അത് കോൺഗ്രസ് പ്രസിഡന്റ് അറിഞ്ഞിട്ടില്ല. കോൺഗ്രസ് പ്രസിഡന്റ് അറിയാതെ അത് പ്രഖ്യാപിച്ചു. ഇങ്ങനെ പല തീരുമാനങ്ങളും പറയുന്നുണ്ട്. ഇപ്പോൾ ബാങ്ക് ദേശവൽക്കരണം പോലുള്ള കാര്യങ്ങളിലെല്ലാം പാർട്ടിയോട് ആദ്യം പാർട്ടിയോട് സാധാരണ കോൺഗ്രസ് ഗവൺമെൻറ്റുകളുടെ കാലത്ത് ഏത് പുതിയ നയങ്ങൾ കൊണ്ടുവരുന്നതും അത് ആദ്യം കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിലാണ്. കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിൽ ചർച്ച ചെയ്തെടുക്കുന്ന തീരുമാനമാണ് പാർട്ടിയുടെ പ്രതിനിധിയായി പ്രധാനമന്ത്രി ഗവൺമെൻറ്റിൽ നടപ്പിലാക്കുന്നത്. ഇങ്ങനെ രണ്ട് മൂന്ന് സന്ദർഭങ്ങൾ വന്നപ്പോൾ അദ്ദേഹം പൂർണ്ണമായും അദ്ദേഹത്തെ അവഗണിക്കുന്നു. കോൺഗ്രസ് അതാ ആരാണ് ഇന്ദിരാഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കിയ കിങ് മേക്കർ. അദ്ദേഹത്തോട് ആലോചിക്കാതെ ഗവൺമെൻറ്റും അതിൻ്റെ പ്രവർത്തനങ്ങളും മുന്നോട്ട് പോകുന്നതിൽ അദ്ദേഹത്തിന് മനസ്സിന് വളരെ അസംതൃപ്തി ഉണ്ടായി.
പിന്നീട് വന്ന തെരഞ്ഞെടുപ്പിലും അദ്ദേഹം ഒരിക്കലും ഇന്ദിരാഗാന്ധി ആക്കാൻ ശ്രമിച്ചില്ല. പക്ഷേ എല്ലാ പേരുകളും വന്നപ്പോൾ അദ്ദേഹത്തിന് സ്വീകാര്യമായി തോന്നിയത് അദ്ദേഹം എഴുതി വെച്ചു. എല്ലാ പേരുകളും വന്നപ്പോൾ അവസാനം നോക്കുമ്പോൾ ഭൂരിപക്ഷം ആളുകൾ ഇന്ദിരാഗാന്ധിയുടെ പേരാണ്, ഇന്ദിരാഗാന്ധിയുടെ പേരാണ്. അപ്പോഴാണ് കാമരാജിൻ്റെ പേരൊക്കെ പലരും ഉന്നയിച്ചത്. അപ്പോൾ കാമരാജിൻ്റെ നിലപാടെന്താണെന്ന് വെച്ചാൽ ഇന്ദിരാഗാന്ധി അദ്ദേഹത്തിൻ്റെ പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ആ സ്ഥാനത്തെയും പദവിയെയും മാനിക്കാതെ അദ്ദേഹത്തെയൊക്കെ ബൈപ്പാസ് ചെയ്ത് പോയെങ്കിലും അദ്ദേഹത്തിന് ആ കാര്യത്തിലൊരു പ്രതികാരമോ ശത്രുതാ മനോഭാവമോ ഇല്ല. തുടക്കം മുതൽ അങ്ങനെയാണ്. ആദ്യം രാജാജിയുമായിട്ടുള്ള പോരാട്ടമായിരുന്നു. അവസാനം രാജാജി കോൺഗ്രസിലേക്ക് മടങ്ങി വരാൻ കാമരാജിൻ്റെ അഭിപ്രായം സ്വീകരിക്കുകയും ആരായുകയും നെഹ്റു ഉൾപ്പെടെയുള്ള ആളുകളെ കാമരാജ് വളരെ വിശാല മനസ്സോടുകൂടി രാജാജിയെ സ്വീകരിക്കാൻ തയ്യാറായി. ഇന്ദിരാഗാന്ധിയുടെ കാര്യത്തിൽ അദ്ദേഹം അങ്ങനെ ഒരു നിലപാടെടുത്തു. പിന്നീട് കോൺഗ്രസിനകത്ത് സ്പ്ലിറ്റ് ഉണ്ടാകുമ്പോൾ അത് യഥാർത്ഥത്തിൽ ഇന്ദിരാഗാന്ധിയുടെ ശക്തമായിട്ടുള്ള പിന്തുണക്കാരനായിരുന്നു. പക്ഷേ കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി തീരുമാനിച്ച ഒരു സ്ഥാനാർത്ഥിയെ പ്രസിഡന്റ് സ്ഥാനത്ത് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നുകൊണ്ട് മനസാക്ഷി അനുസരിച്ച് വോട്ട് ചെയ്യാനുള്ള ആഹ്വാനം നടത്തി അവരെ തോൽപ്പിച്ചപ്പോൾ പൂർണ്ണമായും ഗാന്ധി കാമരാജ് ധാർമ്മിക രോഷം പ്രകടിപ്പിച്ചു. കാരണം കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ലാത്തൊരു സംഭവമാണ്. അന്നാണല്ലോ സംഘടനാ കോൺഗ്രസ് രൂപം കൊണ്ടത്. കോൺഗ്രസിൻ്റെ അപ്പം കാമരാജിന് വ്യക്തമായ അഭിപ്രായമുണ്ടായിരുന്നു, സംഘടനയുടെ അച്ചടക്കം ലംഘിക്കുന്ന, അതും അത്യുന്നതയായിട്ടുള്ള നേതാവ്. പക്ഷെ എന്നാലും സഞ്ജീവ റെഡ്ഡി അന്ന് സ്ഥാനാർത്ഥിയായി തീരുമാനം, സഞ്ജീവ റെഡ്ഡി കാമരാജുമായി വളരെ അടുത്ത് ബന്ധമുള്ള ആളാണ്. അദ്ദേഹത്തിന് പേര് ഇദ്ദേഹവും പ്രത്യേകമായി നിർദ്ദേശിച്ചതാണ്. ആ സഞ്ജീവ റെഡ്ഡി പരാജയപ്പെട്ടു. അതിനുശേഷം നടന്ന ബാങ്ക് ദേശവൽക്കരണ നടപടികളെല്ലാം കാമരാജ് അനുകൂലിച്ചു. പുരോഗമനാത്മകമായ എല്ലാ നടപടികളെയും അദ്ദേഹം പൂർണ്ണമായി പിന്താങ്ങി. ഒരു കറയറ്റ സോഷ്യലിസ്റ്റാണ്, അതിനെ അനുകൂലിക്കുകയും ചെയ്തു. ഇന്ദിരാഗാന്ധിയോടും മൊറാർജി ദേശായിയോടും രാജാജിയോടും എല്ലാം അദ്ദേഹം എടുത്തിട്ടുള്ള നിലപാട് ഒരു പ്രതികാര നിലപാടല്ല. കോൺഗ്രസിന് വേണ്ടി എടുത്തിട്ടുള്ള നിലപാടുകളിൽ അവരുമായി അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും വീണ്ടും അവരെ ഉൾക്കൊള്ളാൻ അദ്ദേഹം തയ്യാറായി. അങ്ങനെയാണ് കോൺഗ്രസ് ഇൻഡിക്കേറ്റും സിൻഡിക്കേറ്റുമായപ്പോൾ ഇന്ദിരാഗാന്ധി അദ്ദേഹവുമായി സംസാരിച്ചു എന്നാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അദ്ദേഹം മരകതം ചന്ദ്രശേഖർ വഴി ഇന്ദിരാഗാന്ധിക്കൊരു സന്ദേശം കൊടുത്തു, ഞാൻ പിന്നെ കേരള തമിഴ്നാട്ടിലെ കോൺഗ്രസ് ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിൽ അതുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാണ്. അപ്പോൾ ഇതുപോലെ കാമരാജനെ പോലെ ഒരാൾ ഇന്ദിരാഗാന്ധി ഇത്രയധികം അവഗണിക്കുകയും അദ്ദേഹം പലപ്പോഴും കോൺഗ്രസ് പ്രസിഡന്റിൻ്റെ പദവിക്ക് അംഗീകാരം നൽകാതിരിക്കുകയും ചെയ്തതിൽ പ്രതിഷേധവും പ്രതികാരവും ഉണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് എന്ത് ചെയ്യും?
എന്ത് വില കൊടുത്തും അവരോട് പ്രതികാരം കാണിക്കും എന്നുള്ളത് അതല്ലേ, അതല്ല അതല്ലായിരുന്നു കാമരാജ്. അതാണ് അദ്ദേഹത്തിന് കോൺഗ്രസിനോടുണ്ടായിരുന്ന ഏറ്റവും വലിയ വിജയം, കോൺഗ്രസിനോടുണ്ടായിരുന്ന വിശ്വാസം. അതാണ് കാമരാജിനെ ഇങ്ങനെ പ്രേരിപ്പിച്ചത്. ഇപ്പോൾ കാമരാജിനെ കുറിച്ച് ഓർമ്മിക്കുമ്പോൾ കോൺഗ്രസ് നിലനിൽക്കണം, കോൺഗ്രസ് തകരാൻ പാടില്ല എന്നാഗ്രഹിച്ച ഒരു കോൺഗ്രസ് നേതാവായിരുന്നു അദ്ദേഹം. ഇന്നിപ്പോൾ നമ്മൾ രണ്ടായിരത്തി പതിനാല് മുതൽ കേൾക്കുന്ന മുദ്രാവാക്യം എന്താ? ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മുദ്രാവാക്യം അധികാരത്തിൽ വന്ന ഉടനെ അന്ന് പ്രധാനമന്ത്രി പറഞ്ഞത് ഞങ്ങളുടെ പ്രധാന ലക്ഷ്യം കോൺഗ്രസ് മുക്ത ഭാരതം എന്നാണ്. അത് പറഞ്ഞത് ശരിയോ തെറ്റോ, അത് ജനങ്ങൾ അംഗീകരിച്ചോ ഇല്ലയോ എന്നൊക്കെ കാലം നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന ആ മുദ്രാവാക്യത്തിൻ്റെ പിന്നിൽ പതിയിരിക്കുന്ന അപകടം എല്ലാവർക്കും ഇപ്പോൾ മനസ്സിലായി. കോൺഗ്രസ് ഇല്ലാത്ത ഇന്ത്യ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ജനാധിപത്യവും മതേതരത്വവും ഇല്ലാത്ത ഇന്ത്യയാണ്. അതിന് തർക്കമൊന്നുമില്ലല്ലോ എല്ലാവർക്കും. അങ്ങനെയാണല്ലോ ഇപ്പോൾ ഈ ബി ജെ പിയുടെ അധികാര കുത്തക തകർക്കാൻ ജനാധിപത്യ മതേതര പാർട്ടികൾ ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ കോൺഗ്രസ് ഇവിടെ നിലനിൽക്കണം, കോൺഗ്രസ് ഒരിക്കലും തകരാൻ പാടില്ല, കോൺഗ്രസ്സാണ് ഇന്ത്യയുടെ രക്ഷയ്ക്ക് നേതൃത്വം നൽകേണ്ടത് എന്ന് വിശ്വസിക്കുകയും ഒരു പുരുഷായുസ് മുഴുവൻ, ജീവിതകാലം മുഴുവൻ അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്ത ഒരു നേതാവിനെ, കാമരാജിനെ അനുസ്മരിക്കുമ്പോൾ ഈ കാര്യം പരാമർശിക്കുന്നത് വളരെ സന്ദർഭോചിതമാണെന്ന് കരുതിയാണ് ഞാനിത് സൂചിപ്പിച്ചത്. കാമരാജിനെ വാസ്തവത്തിൽ അർഹിക്കുന്ന അംഗീകാരം, അർഹിക്കുന്ന അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് ഒരു അംഗീകാരം നമുക്ക് ഒരു ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, തമിഴ്നാട് കോൺഗ്രസോ ആ കോൺഗ്രസൊക്കെ പോയി, ഇപ്പം പുതിയ തലമുറയാണ്. അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയിൽ തന്നെ കിട്ടില്ല. ദേശീയ നേതൃത്വത്തിൽ വന്നിട്ടുള്ള ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള അദ്ദേഹം അദ്ദേഹം ഒരു ദേശീയ നേതാവായി ഉയർന്നപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ അംഗീകാരം, അദ്ദേഹത്തിന് കിട്ടിയ ജനപിന്തുണ ആരെയും അസൂയപ്പെടുത്തുന്നതാണ്. അത് തകർക്കാൻ പ്രത്യേകിച്ച് ഒരു ഉത്തരേന്ത്യൻ ലോബി എപ്പോഴും ഉണ്ടല്ലോ, അവർ നടത്തിയിട്ടുള്ള ശ്രമങ്ങളാണ് പിന്നീട് പല രൂപത്തിലും കോൺഗ്രസിനെതിരായി ഗവൺമെൻറ്റിനെതിരായിട്ടെല്ലാം രൂപം കൊണ്ടുവന്നത്. അങ്ങനെയുള്ള ഒരു മഹാനായ രാഷ്ട്രീയ നേതാവിൻ്റെ ജീവിതം ഇന്നത്തെ രാഷ്ട്രീയ പ്രവർത്തകരെ പഠിപ്പിക്കുക, ഓർമ്മിക്കുക. കാമരാജിൻ്റെ ജീവചരിത്രം എന്ന് പറയുന്നത് രാഷ്ട്രീയ പ്രവർത്തകർക്ക് ഒരു പാഠപുസ്തകമാണ്. ആ കാര്യത്തിലൊന്നും നമ്മൾ ഒരു തർക്കവുമില്ലാത്ത കാര്യമാണ്. അദ്ദേഹം ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ ആദർശ ധീരത, അതേ സർദാർ വല്ലഭായ് പട്ടേലിന് ശേഷം അദ്ദേഹം നാട്ടുരാജ്യങ്ങളെ മുഴുവനും അതിൻ്റെ ഇൻ്റഗ്രേഷൻ നടത്തിയതിനാണ് അദ്ദേഹത്തെ ചരിത്രത്തിൽ അയൺ അയൺ മാൻ, ഉരുക്ക് മനുഷ്യൻ. അത് കഴിഞ്ഞാൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരു ഉരുക്ക് മനുഷ്യൻ കാമരാജായി. ആദർശങ്ങളുടെ ദൃഢത കൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഏവരെയും സ്വാധീനിച്ച ഒരാൾ. ഈ ഇന്ത്യ ഇന്ത്യയിലെ കോൺഗ്രസ് പ്രസിഡന്റുമാരും ദേശീയ നേതാക്കളും ഒക്കെ ആയി വന്നിട്ടുള്ളവരൊക്കെ വലിയ വിദ്യാഭ്യാസ യോഗ്യതകളുള്ളവർ. കാമരാജൻ്റെ യോഗ്യത എന്താ? സാധാരണ ജനങ്ങളുമായുള്ള അദ്ദേഹത്തിൻ്റെ ഹൃദയബന്ധമാണ്. അദ്ദേഹത്തിനുള്ളതുപോലെ ഒരു എന്താണ് ഒരു കോമൺ സെൻസുള്ള ഒരു വ്യക്തിയും ഒരു നേതാവും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നമുക്ക് കാണാൻ കഴിയും. തമിഴ്നാടിൻ്റെ പുരോഗതിയിൽ അദ്ദേഹം ഈ പങ്ക് വഹിച്ചത് അദ്ദേഹത്തിൻ്റെ ഈ പ്രവർത്തന ശൈലി കൊണ്ടാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഒരു അത്ഭുത പ്രതിഭാസമായി വളർന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തെത്തി ഇന്ത്യയിലെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ കിങ് മേക്കറായി മാറി. പ്രധാനമന്ത്രി സ്ഥാനം പോലും വളരെ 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 നിസ്സാരമായി അത് അവഗണിച്ച ഒരു രാഷ്ട്രീയ നേതാവിനെ ഇന്നത്തെ തലമുറ, ഇന്നത്തെ രാഷ്ട്രീയ പ്രവർത്തകർ മനസ്സിലാക്കേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്. അതിന് ആകെക്കൂടി അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം രചിച്ചതും അദ്ദേഹത്തിൻ്റെ ഈ കാമരാജ് ഫൗണ്ടേഷൻ നടത്തുന്ന കാമരാജ് ധരണയെ നിലനിർത്താനുള്ള പ്രവർത്തനങ്ങളും മാത്രമാണ് ഇന്ന് അവശേഷിക്കുന്നത്. അതുകൊണ്ടാണ് സത്യത്തിൽ നീലൻ വിളിക്കുന്ന എല്ലാ പരിപാടിയും കാമ ഞാനും നീലലോഹിതദാസൊക്കെ കെ എസ് യു പ്രവർത്തകരായി തുടങ്ങുന്ന കാലത്ത് കാമരാജ് ഞങ്ങളുടെ മനസ്സിലെ ഒരു വലിയ വിഗ്രഹമായി. അന്ന് ഗാന്ധിജിയും നെഹ്റുവും ഒക്കെ കഴിഞ്ഞാൽ ഞങ്ങളുടെ എല്ലാം മനസ്സിൽ ഏറ്റവും കൂടുതൽ ഞങ്ങൾ ആരാധിക്കുന്ന കോൺഗ്രസ് നേതാവ് കാമരാജായി. ആ കാമരാജിൻ്റെ സ്മരണ നിലനിർത്താൻ ശ്രീമാൻ നീലലോഹിതദാസ് നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും ഞാൻ ഒരിക്കൽ കൂടി അഭിനന്ദിക്കാനും അദ്ദേഹത്തിൻ്റെ ഈ ജയന്തി ആഘോഷത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള എൻ്റെ സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.